മണ്ണിര ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നേക്കണേ. ഇന്ന് രണ്ട് പോളോ റോഡ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പോളോ റോഡിൽ ഇരയിട്ടിട്ട് നമ്മൾ മീൻ പിടിക്കണേ. നമുക്കങ്ങനെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബ്രാല് തന്നെയാണ് നമുക്ക് ആദ്യം കിട്ടിയത്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. അവർ ചത്തു പോകാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലത്തെ ഒരു വലയുടെ ഉള്ളിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലയുടെ ഉള്ളിൽ കിടക്കണ കാരണം തന്നെ അവർ പെട്ടെന്ന് തന്നെ ചാവില്ല. നമുക്ക് വീട്ടിലെത്തിയാലും ജീവനോടെ തന്നെ ഉണ്ടാവും അവർ. നമുക്ക് അങ്ങനെ അടുത്ത ബ്രാലൂടിയും കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് ബ്രാലിൻ്റെ ചാകരയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ സ്ഥലത്തിനെ ബ്രാലും കുഴിന്ന് പേര് വിട്ടു കേട്ടോ. ബ്രാല് മാത്രമല്ല കേട്ടോ, ഇടയ്ക്ക് വേറെ മീനുകളും കിട്ടാറുണ്ട്. കരിപ്പിടി, പിലോപ്പി, പിന്നെ പരല്, അങ്ങനത്തെ മീനുകളും വേറെയും കിട്ടാറുണ്ട് കേട്ടോ. പക്ഷെ കൂടുതൽ കിട്ടുന്നത് നമുക്ക് ബ്രാല് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ബ്രാലും കുഴിന്ന് പേരിട്ടേക്കണം കേട്ടോ. പിന്നെ ഈ സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ചുറ്റും വെള്ളമാണ്, അതിൻ്റെ നടുക്കിയോടെ ചെറിയൊരു വഴി. ഇവിടെ നിന്ന് ചൂണ്ടാൻ തന്നെ നല്ലൊരു വൈബാണ് കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റുമുണ്ട്, നന്നായി മീനും കിട്ടുന്നുണ്ട്. അത് കാരണം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഇതിപ്പോൾ കിട്ടിയത് ഒരു കരിപ്പിടിയാണ് കേട്ടോ. വലിയ സൈസല്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഒരു സൈസുണ്ട്. അപ്പോൾ കരിപ്പിടി കൂട്ടാനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കൂരിക്കുട്ടനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂരിക്കുട്ടൻ കൂരിക്കുട്ടൻ നമ്മൾ വീണ്ടും കാട്ടികളയാണ് എടുക്കണല്ലേ. അവൻ നല്ല വെള്ളത്തേക്ക് തന്നെ ഇടാം. അവൻ പോട്ടെ, അവൻ ജീവിക്കട്ടെ പോയിട്ട്. ഓടിക്കോടാ, അവൻ ഓടി പോയിട്ടുണ്ട് കേട്ടോ. ഇട്ടത് പറഞ്ഞോളൂ. നമുക്കിതേ പുതിയൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. റോട്ടിൽ കൂടെ പോയതാണ്. അപ്പം നമ്മൾ ചൂണ്ടിയിട്ട് വെള്ളത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാണല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ അടുത്ത് വന്നിട്ട് വെള്ളത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക, എന്നിട്ട് ഇവർ നോക്കി നിൽക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. അങ്ങനെ കുറേ നേരം നമ്മുടെ അടുത്തുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ പുള്ളിക്കാരൻ പോയിട്ടാ.
പിലോപ്പി കിട്ടില്ലായിരുന്നെ. നമുക്കൊരു പിലോപ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു പിലോപ്പി, സൂപ്പർ പിലോപ്പി. എന്ത് ഭംഗിയാണ്ട്. ദൈവം ഇവിടുത്തെ സ്ഥിരം ഫ്രോഗറിയിൽ കാരണം കേട്ടോ. ഇവിടുത്തെ ബ്രാലിനെ മൊത്തം പിടിച്ചോണ്ട് വന്നു തന്നെ. എൻ്റെ പേരെന്താടാ? ആഷിഖ്. ആഷിഖ് എന്നാണ് പേര് കേട്ടോ എൻ്റെ, ആഷിഖ് കുട്ടൻ. ഞങ്ങൾ ഏട്ടാ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നപ്പോൾ ഓടി ഉണ്ടായിരുന്നു. ഇവനുള്ള ബ്രാലിനൊക്കെ പിടിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പുള്ളിക്കാരനെ വന്നിട്ടുള്ളൂ, അവന് മീനൊന്നും കിട്ടിയിട്ടില്ല. നോക്കട്ടെ, എന്തെങ്കിലും സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്, ഒന്നും കയറിയില്ല. നമുക്ക് നോക്കാട്ടാ, അവനെന്തെങ്കിലും കിട്ടണമെങ്കിൽ നമുക്ക് കാണിക്കാട്ടാ. എനിക്ക് തോന്നുന്നു മീൻ കിട്ടാണ്ട്. ഇതേ നമ്മുടെ ചെക്കൻ ഇതേ ഫ്രോഗിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു നാടൻ ബ്രാൽ കേട്ടോ. അതേ ഞാൻ കൊണ്ടുവന്നത് ഇതാണ് ഫ്രോഗ് കേട്ടോ. ഈ കുഞ്ഞു ഫ്രോഗിൽ അടിച്ച നല്ല അടിപൊളി ഒരു നാടൻ ബ്രാലാണ് കേട്ടോ. നമ്മുടെ ആഷിക്കിന് ഞാൻ കയറി അത് പറഞ്ഞ് നിൽക്കുന്നത് നമുക്കും ചെറിയൊരു ബ്രാല് കയറിയുണ്ട് കേട്ടോ. ആഷിക്കിൻ്റെ ബ്രാലിനെ കണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഇതേ നമുക്ക് ചെറിയൊരു ബ്രാല് കയറിയുണ്ട്. മുള്ളെന്നൊക്കെ പറയുന്ന മീൻ കണ്ട, മുള്ളൻ മീനാണ്. പേര് നറിഞ്ഞിൽ എന്നാണ് അതിൻ്റെ പേര്. ശരിക്കും നമുക്ക് പേര് അറിയില്ല കേട്ടോ. നറിഞ്ഞിൽ എന്നാന്ന് തോന്നുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് നമ്മുടെ മുള്ളൻ മീനിൻ്റെ പോലെ. അപ്പോൾ ഇന്ന് ചൂണ്ടിട്ടിട്ട് നമുക്ക് കിട്ടിയത് ഇത്രയ്ക്ക് മീനാണ് കേട്ടോ. കൂടുതലും ബ്രാൽ തന്നെയാണ് കിട്ടിയത്. പിന്നെ ദേ ഒരു പിലോപ്പിയും പിന്നെ ഒരു കരിപ്പിടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ. കൂടുതലും ബ്രാൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ഉണ്ടെങ്കിൽ മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ കൂടെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തിക്കോട്ടെ.